കൂട്ടുകാരെ, പോത്തിന്റെ വാരിയല്ലേ പെരട്ട് കണ്ടുണ്ടോ? പെരട്ട് പോത്തിന്റെ വാരിയല് അത് നല്ല മസാലയൊക്കെ അങ്ങ് പിടിച്ച് എന്നാ രുചിയാണെന്നറിയോ കഴിക്കാനായിട്ട്. ഒരു 2-2.5 മണിക്കൂർ അടുപ്പത്തങ്ങ് കിടന്ന് തിളച്ച് പയ്യെ പയ്യെ തിളച്ച് വറ്റി വന്നം. എന്നാ വാ, നമുക്ക് കണ്ടാലോ, വാ. ഇത് കണ്ടോ, നമ്മുടെ പെരട്ടൊക്കെ ഇരിക്കണ കണ്ടോ? മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ട്. എന്നാ ഒരു രുചിയാണെന്നറിയോ അത് കഴിക്കാനായിട്ട്. ബീഫിന്റെ വാരിയലും പോർക്കിന്റെ വാരിയലൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്താലോ. ഒരു 5-8 പച്ചമുളക് അതുപടി തന്നെ ഇട്ട് കൊടുത്തു. ഒരു 2-2.5 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ്, ഒരു 3-4 സവോള, ഒരു 3-4 തക്കാളി ഇതുപോലെ കിജി കിജാന്ന് അരിഞ്ഞ് നമ്മുടെ ഇതുങ്ങളൊക്കെ കൂടുതലേക്ക് അങ്ങ് ചേർക്കുക. അതിനുശേഷം ദേ സോയാബീൻ സോസ് കേട്ടോ, ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിൽ കറിവേപ്പില, പിന്നെ ദേ പച്ച വെളിച്ചെണ്ണ ഒരു 100-150 ml അളവിൽ, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി അധികം വേണ്ട കേട്ടോ, കുറച്ചേ ഇടണുള്ളേ. 1 ടേബിൾ സ്പൂൺ. പിന്നെ പാകത്തിന് ഉപ്പ്. ബീഫ് വറ്റി വരുമ്പോഴത്തേനും ഉപ്പ് കൂടും, അതുകൊണ്ട് ഒത്തിരി അങ്ങ് കൂട്ടിയിടൽ. ഇത് കണ്ടോ, ഒരു 3-4 ടേബിൾ സ്പൂൺ മീറ്റ് മസാല, ഇറച്ചി മസാലയില്ലേ, ഇത് ഗരം മസാല ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ. ഇത് നമ്മുടെ പെരിഞ്ചീരകം, കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക നിങ്ങളൊക്കെ അങ്ങ് ഇടുക. എന്നിട്ട് ദേ കൈ കൊണ്ട് നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്യുക. നല്ല ഇതുപോലെ പിടിച്ച് നല്ല മസാജ് ചെയ്ത് ശരിക്കും മിക്സ് ചെയ്ത് ഇത് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഇവനങ്ങ് ഇരിക്കണം കേട്ടോ. ഒറ്റ മണിക്കൂർ കുറഞ്ഞതിരിക്കണം. അതിനുശേഷം നല്ല രീതിയിൽ ശരിക്കും മിക്സ് ചെയ്യണം കേട്ടോ. അതിനുശേഷം എന്ത് ചെയ്യാന്നറിയോ, അടുപ്പിന് തീയങ്ങ് കൊടുത്ത് അങ്ങ് വെക്കുക. ഇതുപോലെ അങ്ങ് ഇളക്കി അങ്ങ് കൂട്ടുക. ഇളക്കി കൂട്ടി മസാലയ്ക്കൊന്ന് ചൂടായി ഒന്ന് നല്ല രീതിയിൽ ചൂടായതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. തിളച്ച വെള്ളം. വെള്ളം ഒത്തിരി ആവശ്യം വരും, കാരണം വെള്ളം വറ്റുന്നതനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു 2 മണിക്കൂർ 45 മിനിറ്റ് അടുപ്പത്തിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇതുങ്ങളൊക്കെ ഒന്ന് വെന്ത് കിട്ടിയത്. മൂടി വെച്ച് നമുക്ക് വേവിക്കാം കേട്ടോ. ഫുള്ള് വീഡിയോ കാണിക്കാൻ പറ്റിയല്ലോ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അടുത്ത തിളയ്ക്ക് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി അവിടെ ഇരിക്കട്ടെ. കുറഞ്ഞത് ഒരു 2-2.5 മണിക്കൂർ എങ്കിലും ഇരിക്കണം അവിടെ. അപ്പോൾ ഇത് കണ്ടോ, 2 മണിക്കൂർ 40 മിനിറ്റ് കഴിഞ്ഞപ്പോഴുള്ള സംഭവം കേട്ടോ. അത് വെന്ത് അതിന്റെ മീറ്റൊക്കെ എല്ലേന്ന് വിട്ട് നല്ല വീതിയുള്ള വാരിയലാട്ടോ പോത്തിന്റെ. പന്നിയുടെ ആകുമ്പോൾ ഇത്രയും വീതിയാണല്ലോ വാരിയൽ. ആ നെയ്യ് കുറച്ചെടുത്ത് നമുക്കങ്ങ് ഊറ്റിക്കളയാം കേട്ടോ. നെയ്യ് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭയങ്കര മക്കുണ്ടാവും, മടുത്തു പോകും.
നെയ്യ് കുറേ എടുത്ത് മാറ്റി പിന്നെ ഈ മസാലയ്ക്കകത്ത് തന്നെ ഇട്ട് വരട്ടി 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 അങ്ങ് സെറ്റ് ചെയ്തങ്ങ് എടുക്കണം. വറ്റിച്ച് ഓ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എന്നാ ഒരു രുചിയാണെന്നറിയാമോ അത്. ആ ശരിക്കും ആ നെയ്യോട് കൂടി ഈ നമ്മുടെ ഈ വാരിയലിൻ്റെ ഇറച്ചിയാണ് നമ്മുടെ കപ്പ ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കേണ്ടത് കേട്ടോ. ലാസ്റ്റ് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ തൂളി കറിവേപ്പിലയും തൂളി ഇളക്കി മിക്സ് ചെയ്ത് പെരട്ടി ഇങ്ങ് എടുക്കണം. ഓ ഉയ്യോ, ഇത് കാണുമ്പോൾ തന്നെ കൂട്ടുകാർക്ക് കൊതി ഉണ്ടാവും അല്ലേ? ഇത് കണ്ടോ, നോക്കി മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കണം. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ഇതുപോലെ ചിലപ്പോൾ വാരിയലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. കിട്ടുവാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. കുറേ സമയമെടുക്കും. കുക്കറി വെച്ചാൽ കൊള്ളിയല്ലെന്നേ. കുക്കറി വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ അലമ്പ, ഒരു രക്ഷയില്ല. ഇത് ശരിക്കും അടുപ്പത്ത് വെച്ച് തന്നെ വേവിച്ച് എടുക്കണം. ഇത് കണ്ടോ. എന്നാൽ ശരിയെന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you. ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേ.